ഹലോ, അപ്പൊ ബിഗ് ബോസ് സീസൺ സെവന്റെ ഫിനാലെ കഴിഞ്ഞു, എല്ലാ പരിപാടികളും കഴിഞ്ഞു, വിന്നറെ സെലക്ട് ചെയ്തു, എല്ലാം കഴിഞ്ഞു. അപ്പൊ ഇനി എന്തിനാണ് ഇങ്ങനെ ഒരു വീഡിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോ അനു ജയിച്ചതിനെ പറ്റി ഒരുപാട് നല്ലതും വരുന്നുണ്ട്, ചീത്തയും വരുന്നുണ്ട്. പി ആർ ആണ് മെയിൻ സംഭവം അല്ലെ? പി ആറിനെ പറ്റി ഇനി അതായത് നമുക്ക് ഏകദേശം ഈ ഒരു എപ്പിസോഡിൽ തന്നെ ഏകദേശം എപ്പിസോഡ് പകുതിയായപ്പോ തന്നെ പി ആറിനെ പറ്റി സംസാരിച്ച് തുടങ്ങിയതാണ്. അപ്പം മുതലേ പി ആറുകളെ കുറിച്ചുള്ള ചർച്ചയാണ് പുറത്തും അകത്തും, ഹൗസിനകത്തും പുറത്തും ഒക്കെ. അപ്പൊ നമുക്ക് ഇന്ന് അതിനെ കുറിച്ചൊന്ന് സംസാരിക്കാം. പി ആർ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് സംഭവം? പി ആർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഒരാൾക്ക് പ്രൊമോഷൻ കൊടുക്കുക, അതായത് ഒരു എന്താ പറയാ ഒരു സെലിബ്രിറ്റി, ആ ഒരു സെലിബ്രിറ്റി ചിലപ്പോൾ നല്ലതോ ചീത്തയാവട്ടെ അല്ലെങ്കിൽ ചീത്തയാവട്ടെ, അപ്പോൾ അവർക്ക് നല്ലത്, അതായത് അവരുടെ നല്ലത് മാത്രം കണ്ടുപിടിച്ചിട്ട് അവർക്ക് വേണ്ടിയിട്ട് അവരുടെ നല്ല കാര്യങ്ങൾ മാത്രം വീഡിയോസും ഫോട്ടോസും ഒക്കെ എഡിറ്റ് ചെയ്ത് സോഷ്യൽ മീഡിയസിലൊക്കെ ഇടുന്നവരാണ് പി ആർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ പി ആർ എല്ലാവർക്കും ഉണ്ടായിരുന്നു, അപ്പാനിക്കുണ്ടായിരുന്നു, അക്ബറിനുണ്ടായിരുന്നു, എന്തിന് ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് വന്ന അനീഷ് ഉൾപ്പെടെ ട്വന്റി ഫൈവ് കണ്ടസ്റ്റൻസിനും ഉണ്ടായിരുന്നു. അതിൽ അനുവിൻ്റെത് മാത്രം എന്തുകൊണ്ട് ഇത്രയ്ക്ക് ചർച്ചാ വിഷയമായി? ആദില തന്നെ എപ്പിസോഡിൽ പറയുന്നുണ്ട്, അതായത് എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറ്റഞ്ചാമത്തെ ദിവസത്തിലെ എപ്പിസോഡിൽ എന്തോ ആണ് ആദില പറയുന്നത്, പി ആർ ജയിക്കോ അതേ ജനങ്ങൾ ജയിക്കോ എന്ന് നമുക്ക് കണ്ടറിയാം എന്ന് പറയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ പി ആർ ജയിക്കോ എന്ന് ഉദ്ദേശിച്ചത് അനുവിന്റെ അടുത്തുള്ള ചെറിയൊരു അസൂയ കൊണ്ട് തന്നെ ആയിരിക്കാം ആദില അങ്ങനെ സംസാരിച്ചത്. സത്യം പറഞ്ഞാൽ അനു ജയിച്ചതിൽ എനിക്ക് ഇപ്പോഴും ഒരു എതിർപ്പുമില്ല. കാരണം അനു ജയിച്ചതിൽ എനിക്ക് ഒരു അത്ഭുതവും തോന്നുന്നില്ല. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അനു ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആണ്. അവിടെ എല്ലാവർക്കും പി ആർ ഉണ്ട്, എന്നാൽ പോലും അനു മാത്രമേ അത് സത്യസന്ധമായിട്ട് തുറത്ത് തുറന്ന് പറഞ്ഞിട്ടുള്ളൂ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ എല്ലാ സീസണുകളിലും എല്ലാം, അതായത് ഏത് ഫസ്റ്റ് സീസൺ മുതൽ ഇപ്പോൾ ഏഴാമത്തെ സീസൺ വരെയുള്ള എല്ലാവർക്കും എല്ലാ കണ്ടസ്റ്റൻസിനും പി ആർ ഉണ്ടായിരുന്നു. പക്ഷെ അവരാരും അത് പുറത്ത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് കഴിഞ്ഞ സീസൺ സിക്സ് വരെ ആരും ജനങ്ങൾ പി ആർ എന്താണെന്ന് അറിഞ്ഞിരുന്നില്ല. പക്ഷെ അനു അത് പുറത്ത് പറഞ്ഞു, എനിക്ക് പി ആർ ഉണ്ട്, ഞാൻ പി ആറിനെ പുറത്ത് സെറ്റാക്കിയിട്ടാണ് ഞാൻ അകത്തോട്ട് വന്നത് എന്ന് അനു പറഞ്ഞു. അതുകൊണ്ട് എല്ലാവരും ആ അനുവിനെതിരെ തിരിഞ്ഞു. അതിപ്പം എല്ലാവർക്കും പി ആർ ഉണ്ടായിരുന്നു, പക്ഷെ അത് ആരും പറഞ്ഞില്ല, ആരും അറിഞ്ഞില്ല, അത്രേ ഉള്ളൂ സംഭവം. അനു നല്ല ജെന്യൂൻ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയതുകൊണ്ടല്ലേ അനു അത് തുറന്നു പറഞ്ഞത്, എനിക്ക് പി ആർ ഉണ്ട് എന്ന് പറഞ്ഞു. അതിനുള്ള ധൈര്യം അനു കാണിച്ചില്ല. പക്ഷെ അതിനുള്ള ധൈര്യം പോലും കാണിക്കാത്ത അവിടെ ലേഡീസ് അല്ലാതെ, അതായത് ഒരു ലേഡി വിന്നർ ആയതിൽ തന്നെ ഏകദേശം എല്ലാവർക്കും അത്യാവശ്യം നല്ല ഒരു മുറുമുറുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ എല്ലാവർക്കും പി ആർ ഉണ്ടായിട്ട് പോലും ആരും പുറത്ത് പറയാത്ത എന്തുകൊണ്ടാണ്? അവർക്ക് അവരുടെ ഇമേജിനെ ബാധിക്കും എന്നുള്ള ഒരു ഇഷ്യൂ ഉള്ളതുകൊണ്ട്. അനു ഹൗസിനകത്ത് പറഞ്ഞ പല വിഷയങ്ങളും ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ചർച്ചാ വിഷയമായിട്ടുണ്ട്. അതായത് അനുവിനെ വെളുപ്പിക്കാൻ പറഞ്ഞു എന്നുള്ള രീതിയിൽ ഒരുപാട് നല്ലതും വരുന്നുണ്ട്, ചീത്തയും വരുന്നുണ്ട്. പക്ഷെ അതിൽ കുറേയൊക്കെ കാര്യങ്ങൾ സത്യാവസ്ഥ ഉള്ളതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാതെ നെഗറ്റീവ്, പിന്നെ നെഗറ്റീവ് എന്ന് പറയാൻ വേണ്ടിയിട്ട് എല്ലാ മനുഷ്യർക്കും നെഗറ്റീവ് ഉണ്ടാവും, എല്ലാവരും നല്ലവരല്ല, എല്ലാവർക്കും ചീത്ത, ഒരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ഉണ്ടാവും, ഓഫ് കോഴ്സ് ഉണ്ടാവും. അപ്പം അതുകൊണ്ട് അപ്പം അനു അത് ചിലർ മനസ്സിൽ വെച്ചോണ്ടിരിക്കും, ചില ചിലരത് പുറത്ത് പറയും. അനു അത് പുറത്ത് പറഞ്ഞു, അത് ഭയങ്കര പ്രശ്നമായി, അത്രയേ ഉള്ളൂ സംഭവം. അനുവിന്റെ സൈഡിലുള്ള അനുവിന് എന്തുകൊണ്ട് കുടുംബ പ്രേക്ഷകർ ഇത്രയും വോട്ട് ചെയ്യുന്നു, സപ്പോർട്ട് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അനുവിന് അനു ഭയങ്കര ജെന്യൂൻ ആയതുകൊണ്ട് മാത്രമല്ല, എല്ലാ അതായത് കൂടെ നിൽക്കുന്നവരെ അനു അങ്ങനെ ഒറ്റാറില്ല. മീൻസ് ആദിലയുടെ കാര്യമായാലും നൂറയുടെ കാര്യമായാലും പിന്നെന്താ പറയാ ശൈത്യ ശൈത്യ ആദില നൂറ ഇവരെല്ലാവരും കൂടി ഇരുന്നിട്ടാണ് ബിൻ എന്താണ് ആർ ജെ ബിൻസിയുടെ ക്ലീവേജിന്റെ ഒരു ഇഷ്യൂ വന്നപ്പം അത് സംസാരിച്ചത്. എന്നിട്ട് എല്ലാവരും കൂടി നേരെ തിരിഞ്ഞ് അനു മാത്രം പറഞ്ഞതായിട്ട് ഒതുക്കി. അപ്പൊ പോലും അനു തിരിച്ച് പറഞ്ഞിട്ടില്ല, നിങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് സംസാരിച്ചപ്പോൾ വന്നൊരു ഇഷ്യൂ ആണ് എന്ന് പറഞ്ഞിട്ടില്ല. പക്ഷെ ഇതെല്ലാം പ്രേക്ഷകർ കണ്ടോണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് സത്യം പറഞ്ഞാൽ റീ എൻട്രിക്ക് ആൾക്കാർ വന്നപ്പോ തൊട്ടാണ് അനുവിന് ഇത്രയും ഫാൻസ് കൂടിയത്. ശരിക്കും പറഞ്ഞാൽ റീ എൻട്രിക്ക് ആൾക്കാർ വന്നത് അനുവിന് വളരെ നല്ലതായിട്ട് വന്നു എന്ന് തന്നെയാണ് തോന്നുന്നത്. അനു നന്നായിട്ട് ഗെയിം കളിക്കുമായിരുന്നോ അല്ലെങ്കിൽ വാല്യൂ ആയിട്ടുള്ള കണ്ടന്റ് കൊടുക്കാറുണ്ടായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലെനിക്ക് വലിയ അഭിപ്രായങ്ങളൊന്നുമില്ല. കാരണം അനുവിനേക്കാളും നന്നായിട്ട് ഗെയിം കളിക്കുന്ന ആൾക്കാർ ഹൗസിനകത്തുണ്ടായിരുന്നു. ആര്യൻ ഉൾപ്പെടെ എല്ലാവരും ഉണ്ടായിരുന്നു. ജിസേല്, ആര്യൻ, അക്ബർ, നെവിൻ ഇവരൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരുടെയൊക്കെ അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആയിരുന്നു, അവർ പുറത്തു പോയി. അപ്പോ അനു നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് അല്ല, ആ ഒരു ഇതിൽ എനിക്ക് അനുവിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. അതിനേക്കാളും നന്നായിട്ട് ഗെയിം കളിക്കുന്നവരും പക്ഷേ കണ്ടന്റ് കൊടുക്കുമായിരുന്നു അനു. എന്തൊക്കെ ചെയ്തിട്ടായാലും അനു എങ്ങനെയായാലും ആ ഒരു ദിവസം കണ്ടന്റ് കൊടുക്കും. കരഞ്ഞു മെഴുവിട്ടായാലും കണ്ടന്റ് കൊടുക്കും. പിന്നെ പ്ലാച്ചി, അങ്ങനെ കുറെ സംഭവങ്ങൾ. അതായത് നമുക്ക് എന്താ വേണ്ടത്, നമ്മൾ എന്തിനാ ബിഗ് ബോസ് കാണുന്നത്? ബിഗ് ബോസ് പോലെ ഒരു ഷോ കാണുന്നത് എന്തിനാണ്? നമുക്ക് ഇത്തിരി എന്തെങ്കിലുമൊക്കെ എന്റർടൈൻമെന്റ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ കാണുക, പിന്നെന്താ കരയുന്നത് കാണുക, വഴക്കുണ്ടാക്കുക കാണുക, അല്ലേ? ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് അത് നമുക്ക് കുറച്ചുകൂടി എന്റർടൈൻമെന്റ് ആയിട്ട് തോന്നുന്നത് കാണുക എന്നുള്ളതിലാണ് നമ്മൾ ബിഗ് ബോസ് എന്ന പോലൊരു ഷോ കാണുന്നത്. അപ്പോൾ അതിൽ ഗെയിം മാത്രമായി കഴിഞ്ഞാൽ ആരെങ്കിലും കാണോ? എന്തുകൊണ്ട് ഡോക്ടർ റോബിൻ കഴിഞ്ഞ അങ്ങേ സീസണിൽ ഡോക്ടർ റോബിൻ പോയ ശേഷം പിന്നെ ആ സീസണിൽ, അതായത് പിന്നെ ബാക്കിയുള്ള എപ്പിസോഡിന് എന്തുകൊണ്ട് റേറ്റിംഗ് കുറഞ്ഞു? അതിൽ ഏറ്റവും മെയിൻ ആയിട്ട് കണ്ടന്റ് കൊടുത്തോണ്ടിരുന്നത് റോബിനായിരുന്നു. റോബിൻ പോയി കഴിഞ്ഞപ്പോഴത്തേന് കണ്ടന്റ് ഇല്ല. അത് കാരണം ആരും കാണത്തില്ല, ഞാൻ ഉൾപ്പെടെ കാണത്തില്ല. ഞാൻ എന്റെ കാര്യമാണ് പറഞ്ഞത്, ഞാൻ ഉൾപ്പെടെ കാണത്തില്ലായിരുന്നു. പിന്നെ ആ എപ്പിസോഡ്സ് ഒന്നും ഞാൻ ലാസ്റ്റത്തെ എപ്പിസോഡ്സ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. കാരണം എനിക്ക് കാണാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുപോലെയാണ് അനു. അനു മാക്സിമം കണ്ടന്റ് കൊടുത്തോണ്ടേയിരുന്നു. അതെല്ലാവർക്കും ഇഷ്ടമായിരുന്നു, കുടുംബ പ്രേക്ഷകർക്ക് ഇഷ്ടമായിരുന്നു. അനു ഇത്തിരി കരയും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അത്യാവശ്യം ജെന്യൂൻ ആയിരുന്നു. പിന്നെ ഫുഡിന്റെ ഒരു ഇഷ്യൂ വരുമ്പോഴൊക്കെ അനു കാണിക്കുന്നത് അതിനോടൊന്നും എനിക്ക് യാതൊരു താല്പര്യമില്ല. അനു ഇങ്ങനെ ബഹളം ഉണ്ടാക്കുന്നതും അതൊക്കെ പിന്നെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അനുവിൻ്റെ കുറച്ചുകൂടെ എക്സ്പോസ് ചെയ്ത് പുറത്തോട്ട് വന്നു എന്നുള്ളൊരു ഇതാണ് മെയിൻ ആയിട്ട് ഉണ്ടായിരുന്നത്. ബിഗ് ബോസ് ഷോയില് സീസൺ സെവൻ വരെ ഉള്ളതിൽ രണ്ടാമത്തെ ലേഡി വിന്നറാണ് അനു. അതിൽ ഈ അഞ്ച് പേരും, അതായത് അഞ്ച് സീസണുകളിലും ആണുങ്ങളാണ് ജയിച്ചിട്ടുള്ളത്. അതിൽ രണ്ട് വിന്നേഴ്സ് ഉണ്ടായിരുന്നത് ലേഡി വിന്നേഴ്സ് ആണ്. അപ്പോൾ ഒരു ലേഡി ആയതിൽ ഒരുപാട് പേർക്ക് പ്രശ്നമുണ്ട്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, അതായത് റോബിൻ, അഖിൽ മാരാര് ഇവരൊക്കെ അത്യാവശ്യം കണ്ടന്റ് കൊടുക്കുന്ന ആൾക്കാരായിരുന്നു. പോട്ടെ, കഴിഞ്ഞ പ്രാവശ്യം ജയിച്ച ആൾക്ക് പോലും, ജിന്റോയ്ക്ക് പോലും അത്യാവശ്യം കണ്ടന്റ് കൊടുക്കുന്ന ആൾക്കാരായിരുന്നു. പക്ഷേ അവർക്ക് ഇത്രത്തോളം ഹേറ്റേഴ്സ് ഇല്ലായിരുന്നു. ഹേറ്റേഴ്സ് ഇല്ലാത്ത കാരണം ഞാൻ ചോദിച്ചോട്ടെ, ആണുങ്ങളായതുകൊണ്ടാണോ? അതായത് ആണുങ്ങൾക്ക് ഹേറ്റേഴ്സ് കുറയും, പക്ഷെ പെണ്ണുങ്ങൾക്ക് കൂടുതലായിട്ട് സൈബർ ബുള്ളിങ് കുറച്ചുകൂടി കിട്ടും. അതുകൊണ്ടായിരിക്കും അനുവിന് ഇത്രത്തോളം ഹേറ്റേഴ്സ് വന്നത്. പക്ഷെ ജെന്യുവൻലി ഞാൻ പറയാം, എനിക്ക് അനുവിനെ അത്യാവശ്യം എനിക്കിഷ്ടമാണ്. കാരണം ഫ്രണ്ട്സിന്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഫ്രണ്ട് അതായത് ഫ്രണ്ട്ഷിപ്പിന് അത്യാവശ്യം വാല്യൂ കൊടുക്കുന്ന, ബന്ധങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്ന ഒരാളുമാണ്. പിന്നെ ആ ചീത്ത, അതായത് ഇപ്പൊ വീട്ടിലുള്ളവർ ചീത്ത വിളി, അതൊക്കെ എല്ലാവരും ഇപ്പൊ നമുക്ക് ഒരു പരിധി വിട്ട് പോയി കഴിഞ്ഞാൽ, നമ്മുടെ കൺട്രോൾ വിട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പലതും പലരോടും പറയും. അത് നമുക്ക് അതൊന്നും മനസ്സിൽ വെച്ചിട്ടുണ്ടായിരിക്കില്ല പറയുന്നത്. ഇപ്പൊ എല്ലാവർക്കും ഒരു പോസിറ്റീവ് ഒരു നെഗറ്റീവ് ഉണ്ടാവും. ഇന്നലെ ഫിനാലെ എപ്പിസോഡിൽ ശൈത്യയുടെ മുഖം കണ്ടപ്പോ തന്നെ, അതായത് ലാലേട്ടൻ ഇങ്ങനെ ആ, അനുവിന്റെ കൈ ഇങ്ങനെ പൊക്കിയപ്പോ, ആ, ജയിച്ചു എന്നുള്ള രീതിയിൽ വിന്നറായി എന്നുള്ള രീതിയിൽ കൈ ഇങ്ങനെ പൊക്കിയപ്പോ ശൈത്യയുടെ മുഖം ബിഗ് ബോസ് സൂം ചെയ്ത് കാണിച്ചു. അപ്പോഴേ ശൈത്യയുടെ മുഖം ഇരിക്കുന്ന കണ്ടാൽ തന്നെ നമുക്കറിയാം ശരിക്കും ശൈത്യക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ശ- ശൈത്യ വിചാരിച്ചത് അനീഷ് ആയിരിക്കും വിന്നർ. അതായത് ലാസ്റ്റ് കയറി വരുന്നത് ഷാനവാസും അനീഷ് ആയിരിക്കുന്നു. പിന്നെ വിചാരിച്ചിട്ടുണ്ടാവും അനീഷ് എന്തായാലും ജയിക്കും, അനു ജയിക്കാൻ ചാൻസേ ഇല്ലെന്നാണ്. പക്ഷെ അനു ജയിച്ചപ്പോ ശൈത്യയുടെ മുഖം, ശൈത്യ, സരിക ഇവർക്കൊന്നും ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല, ഒട്ടും അക്സെപ്റ്റ് ചെയ്യാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല അനു ജയിച്ചത്. സത്യം പറഞ്ഞാൽ അവര് അവരൊക്കെയായിരുന്നു ഇരട്ടത്താപ്പിന്റെ ആൾക്കാര്. എന്നാലും അനു ഇത്ര പെട്ടെന്ന് അനു ജയിക്കും എന്നോ അല്ലെങ്കിൽ അനുവിന് കിട്ടുമെന്നോ ഒന്നും അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. ഞാൻ ഇത്രയും അനുവിനെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തെങ്കിൽ പോലും അനുവിൽ അനുവിന്റെ കുറെ കാര്യങ്ങൾ എനിക്ക് യോജിക്കാൻ പറ്റാത്ത കുറെ കാര്യങ്ങളുണ്ട്, ഇല്ലെന്നല്ല, കുറെ സദാചാരം അങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ എനിക്ക് യോജിക്കാൻ പറ്റാത്തതുണ്ട്. പക്ഷേ എങ്കിൽ പോലും ബേസിക്കലി എനിക്ക് അനുവിനെ അത്യാവശ്യം ഇഷ്ടമാണ്. കാരണം എനിക്ക് ഞാൻ എന്റെ അഭിപ്രായം എന്റെ സോഷ്യൽ മീഡിയയിൽ എനിക്ക് എങ്ങനെ വേണമെങ്കിലും പറയാം. ഇനി അതിന് ആർക്ക് എന്ത് വേണമെങ്കിലും എന്റെ അടുത്ത് പറയാം. പക്ഷേ ആ, എനിക്ക് എന്റെ അഭിപ്രായം പറയാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് എന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം. അതുകൊണ്ടാണ് ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞത്. എനിക്ക് അത്യാവശ്യം അനുവിനെ ഇഷ്ടപ്പെട്ടു. അനുവിന്റെ ആ, അതായത് അനു ഇതിൽ ഡിസേർവിംഗ് ആയിട്ട് എനിക്ക് തോന്നി. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അനുവിനെക്കാളും കുറച്ചുകൂടി ഗെയിം കളിക്കാൻ ഇഷ്ട അതായത് കുറച്ചുകൂടി ഗെയിം ഗെയിമിൽ ആക്റ്റീവ് ആയിട്ടുള്ള കുറച്ച് നല്ല കണ്ടസ്റ്റൻസ് വേറെയും ഉണ്ടായിരുന്നു, ഹൗസിനകത്തുണ്ടായിരുന്നു. അതില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ കണ്ടന്റ് കൊടുക്കുന്നത് അനു നന്നായിട്ട് കണ്ടന്റ് കൊടുക്കുന്ന ഒരാളായിരുന്നു. പിന്നെ പി ആർ വർക്കിന്റെ കാര്യത്തിലാണെങ്കിൽ നമ്മുടെ ഭാഗത്ത് നിന്ന്, അതായത് ഉം, എന്താ പറയാ, ജനങ്ങൾ, ഞാൻ ഉൾപ്പെടെ ആ, വരുന്ന ജനങ്ങൾ ഒരുപാട് പേര് മാനിപ്പുലേറ്റ് ആയിട്ടുണ്ട്. അത് നമ്മുടെ തെറ്റല്ലേ? അതായത് അനുവിന്റെ പി ആർ അനുവിന്റെ നല്ലത് മാത്രം എടുത്ത് അനുവിനെ വിൻ ചെയ്യിപ്പിക്കാൻ വേണ്ടിയിട്ട് അനുവിന്റെ നല്ലത് മാത്രം എടുത്ത് ചെയ്യുമ്പോൾ അത് മാനിപ്പുലേറ്റ് ആയി അനുവിന് വോട്ട് കൊടുത്തത് ആരാ? നമ്മൾ, ഞാൻ ഉൾപ്പെടെ ഉള്ള ജനങ്ങൾ. അപ്പോൾ അത് നമ്മുടെയും കൂടി മിസ്റ്റേക്ക് അല്ലേ? അതുകൊണ്ട് ആ, അത് അനു ജയിച്ചത് കൊണ്ടിട്ട് എനിക്ക് അതിൽ യാതൊരു അത്ഭുതവും തോന്നുന്നില്ല. എനിക്ക് കുറെ കാര്യങ്ങൾ അനുവിനെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് സംസാരിക്കാൻ പറ്റുമെങ്കിൽ അനുവിന്റെ കുറെ നെഗറ്റീവ് ഉണ്ട്, ഇല്ലെന്നല്ല പറയുന്നത്.